എനിക്ക് ഡൗട്ടുണ്ട്. ഈ ക്രിസ്തുവിലുള്ളവര് എന്നേക്കും നിത്യജീവൻ പ്രാപിക്കുന്നുണ്ടല്ലോ, വചനമുണ്ടല്ലോ.
ഏതാ അതിനാ?
ക്രിസ്തുവിലായവർ പുതിയ സൃഷ്ടി, ഒരു നാളും മരിക്കുകയില്ല, എന്നേക്കും ജീവിക്കുന്ന യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ടല്ലോ. ഈ വചനം എനിക്ക് റെഫറൻസ് എടുക്കാൻ അറിയത്തില്ല. അങ്ങനെ വചനമില്ലേ?
ആ, പറഞ്ഞു.
അപ്പം നമ്മൾ ഈ ക്രിസ്തുവിൽ മാമോദീസ മുങ്ങിയ എല്ലാവരും, അല്ലെങ്കിൽ ക്രിസ്തുവിനെ വിശ്വസിച്ച എല്ലാവരും നിത്യജീവൻ പ്രാപിക്കുകയല്ലേ?
ആ, ക്രിസ്തുവിനെ വിശ്വസിച്ചവരെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കുക. നിത്യജീവൻ എന്നാണെന്നുള്ളതിനെ പറ്റി മുമ്പേ പറഞ്ഞിട്ടുണ്ട്, അത് കേട്ടായിരുന്നോ?
ആ, നിത്യജീവൻ എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ, അല്ലാത്തവർക്ക് ഇല്ലെന്നാണ് അച്ഛൻ പറഞ്ഞു വെച്ചത്.
അതെ.
അപ്പൊ ഈ സഹോദരനെ സ്നേഹിക്കാന്ന് പറയുമ്പോ,
അല്ല, അല്ലാത്തവർക്ക് ഇല്ലെന്നല്ലെന്നേ, അല്ലാത്തവർക്ക് കിട്ടിയിട്ട് വല്ല പ്രയോജനം ഉണ്ടോന്ന് ഞാൻ ചോദിച്ചപ്പോ ഇവിടെ ഇരുന്ന് എല്ലാവരും പറഞ്ഞു ഇല്ല, പ്രയോജനം ഇല്ലെന്ന് പറഞ്ഞു. അന്നേരം ബെൻസൺ ഇല്ലായിരുന്നു ഇവിടെ.
അല്ല, അത് ഞാൻ കേട്ടു. അന്നേരം ഞാൻ അപ്പൊ അടുത്ത ആള് കൈവക്കി നിൽക്കുവായിരുന്നു ക്വസ്റ്റ്യൻ ചോദിക്കാൻ, അതുകൊണ്ടായി മിണ്ടായിരുന്ന.
ആ, എന്നാ പറഞ്ഞു.
ഓക്കെ. അപ്പൊ ഈ അല്ലാത്തവർക്ക് ഇല്ല എന്ന് ആരും എല്ലാരും, ഒരു മനുഷ്യർക്ക് എത്ര പേരെ സ്നേഹിക്കാൻ പറ്റും? അതിന് ലിമിറ്റേഷൻ ഇല്ലേ?
അല്ലാത്തവർക്ക് ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല ബെൻസ. ഇതായി ഞാൻ പറയാത്ത കാര്യങ്ങളെല്ലാവരും ഇരുന്ന് കേൾക്കുന്നേ. ഞാൻ പറഞ്ഞു അത് കേക്ക് ബെൻസനെ.
അല്ലാത്തവർക്ക് ഇനി അല്ല.
ഞാൻ ഉണ്ടോന്ന് ചോദിച്ചപ്പോ ഇവിടെ ഇരുന്ന് എല്ലാരും പറഞ്ഞു ഇല്ല. അപ്പൊ ഇല്ല എന്നുള്ളത് ഞങ്ങൾ ഉറപ്പിച്ചു. അന്നേരം ബെൻസൺ പറയണായിരുന്നില്ല ഉണ്ടെന്ന്. ഇനി വേണേലും പറയാം.
അല്ല, ഉണ്ട്
ആ,
ഉണ്ട്.
അപ്പം
നമുക്ക് ഒരു മനുഷ്യന് ജീവിതത്തില് ഇപ്പൊ ഈ ആചാര്യം പറഞ്ഞ എന്ത് ദോഷം ചെയ്ത വ്യക്തിയും തെറ്റ് ചെയ്ത വ്യക്തിയും അവന്റെ ജീവിതത്തില് കുറച്ചൊക്കെ നന്മകളും ചെയ്തിട്ടുണ്ടാവും. ഇപ്പൊ ഹിറ്റ്ലറെ പറ്റി പഠിച്ചാലും ഹിറ്റ്ലർ ഒത്തിരി നന്മ ചെയ്തിട്ടുണ്ട്.
ആ ആ പറഞ്ഞു.
ഹലോ. അതുപോലെ തിന്മയും ചെയ്തിട്ടുണ്ട്, ക്രൂരതയും ചെയ്തിട്ടുണ്ട്. അപ്പം ആ കരുണ കൃപ എല്ലാവർക്കും ഒരുപോലെ ചൊരിയുമ്പോ പുള്ളിക്കാരൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ?
ഉം.
അപ്പൊ പുള്ളിക്ക് നിത്യജീവൻ ഉണ്ടായ എന്താ കുഴപ്പം?
അല്ല, പുള്ളിക്ക് നിത്യജീവൻ ഉണ്ടാകുമ്പോ പുള്ളി ഈ പിള്ളേരെ കൊന്നതും ആളുകളെ കൊന്നതും ഒക്കെ ആലോചിച്ചോണ്ടിരിക്കണ്ടേ?
പുള്ളി അത് ദൈവം ക്ഷമിച്ചു, ആ മറക്കാം, ദൈവം ക്ഷമിച്ചു, ദൈവം കരുണ കാണിച്ചു എന്നുള്ള പ്രത്യാശ ജീവിക്കാൻ നിൽക്കാമല്ലോ പുള്ളിക്ക്.
അപ്പൊ അതെല്ലാം മറക്കണം. ആ, അപ്പൊ ആ ഭാഗമെല്ലാം മറന്നു കഴിയുമ്പം ഇയാളുടെ ലൈഫ് മൊത്തം ചെയ്തത് ക്രൂരതയാണെങ്കിൽ അയാൾ മൊത്തം മറന്നുപോയില്ലേ അയാളുടെ ലൈഫ് മൊത്തം?
അവിടെ ഈ എല്ലാം ക്രൂരതയാവണമില്ലല്ലോ. ഇപ്പൊ എന്തായാലും 25% നന്മ കാണുമല്ലോ.
ആ, ഉണ്ടെങ്കിൽ ആ നന്മയിൽ ജീവിക്കട്ടെ. അപ്പൊ അത് ഓർത്തോണ്ടിരിക്കാം. അപ്പം ഓർക്കാൻ വലിയ അധികം കാര്യമൊന്നും കാണത്തില്ല. ആകെ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പം ഒരുത്തനൊരു കല്ല് പെൻസിൽ കൊടുത്തു, പിന്നെ നാലാം ക്ലാസ്സിൽ വെച്ച് വേറൊരുത്തനൊരു ഗ്യാസ് ഓട്ടായും കൊടുത്തു. ഈ രണ്ട് കാര്യമുള്ളൂ.
അത് നമുക്കറിയാവുന്നതല്ലേ, പുള്ളിയുടെ വ്യക്തിപരമായ.
ആ, പറയട്ടെ പറയട്ടെ. അപ്പൊ എറ്റേണിറ്റി മൊത്തം ഒരു കല്ല് പെൻസിൽ കൊടുത്തതും ഒരു ഗ്യാസ് ഓട്ടായി കൊടുത്തതും ഓർത്തോണ്ടിരിക്കുന്നത് എന്ത് ബോറായിരിക്കും.
അപ്പൊ നമുക്ക് ആകെ ഓർമ്മയുള്ള ഒരു കല്ലോട്ടായി, ഒരു കല്ല് പെൻസിൽ കൊടുത്തു, പിന്നെ ഒരു ഗ്യാസ് ഓട്ടായി കൊടുത്തു, ഒരു കല്ല് പെൻസിൽ കൊടുത്തു, ഒരു ഗ്യാസ് ഓട്ടായി കൊടുത്തു.
അപ്പൊ ഈ ഓർമ്മ പുതുതായിട്ടൊന്നും ഉണ്ടാവത്തില്ലേ?
ഇങ്ങനെ ഒരു
അല്ലെങ്കിൽ പുതുതായിട്ട് കർത്താവിന്റെ പീസിലേക്ക് നിൽക്കണ്ടാവും.
പുതുതായിട്ട് ഇപ്പൊ അവിടെ എറ്റേണിറ്റി ആർക്കും ഒന്നും വേണ്ടല്ലോ ഇയാടെ, ഇപ്പോഴല്ലേ വേണ്ടത്. അവിടെ കൊണ്ട് കൊടുക്കാൻ നിന്ന് അവിടെ ആരാ മേടിക്കാൻ നിൽക്കുന്നേ? അവിടെ എല്ലാവരും കൊടുക്കാൻ നിൽക്കുകയായിരിക്കും. അപ്പൊ എന്ത് ചെയ്യും? മുസ്ലിങ്ങള് സക്കാത്തിന് ഇറച്ചിയും കൊണ്ട് പോകുന്നവരിക്കും. ദരിദ്രരുണ്ടല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാ യേശു ക്രിസ്തു പറഞ്ഞു ദരിദ്രർ എല്ലാ കാലവും നിങ്ങളുടെ അടുത്തുണ്ട്, ഇപ്പൊ ഉണ്ട്, അപ്പൊ വല്ലതും കൊടുക്കുക. അല്ലാതെ എറ്റേണിറ്റി പറന്നു കഴിഞ്ഞിട്ട് അവിടെ പോയി കൊടുക്കാൻ നിന്ന് ആരും കാണത്തില്ല മേടിക്കാൻ.
ഇപ്പൊ എങ്ങനെയാണ് ഞാൻ ചോദിക്കുന്നത്, നന്മ ചെയ്യുന്ന ആൾക്കാർ ഇപ്പം ഇടം കൈ കൊടുക്കുന്ന വലം കൈ അറിയരുതെന്ന് പറയുന്നു. ഇപ്പൊ നിങ്ങളിപ്പോ ഒരു ഇപ്പൊ എക്സാമ്പിൾ, ഇപ്പം പള്ളിയിൽ നിന്നൊരു കുറെ പേർക്ക് വീട് വെച്ച് കൊടുക്കുന്നു, കുറെ പിള്ളേരെ പഠിപ്പിക്കുന്നു. ആ ക്ലൗഡിലേക്ക് നമ്മളിപ്പം ബാങ്ക് അക്കൗണ്ട് വഴി ഫണ്ട് ചെയ്യുന്നു. അത് നന്മ പ്രവൃത്തിയാണ്. പക്ഷെ അത് ആർക്കും അറിയത്തില്ല, നമുക്ക് മാത്രമേ ഇത്ര നമ്മൾ ചെയ്തെന്ന്, ആരും നമ്മളെ ഓർക്കാനും ഇല്ല. അപ്പൊ അത് വെറുതെ ആയി പോവോ അങ്ങനെ ചെയ്യുന്ന നന്മ?
അതോ നമുക്ക് ഓർത്തോണ്ടിരിക്കാമല്ലോ അങ്ങനെ ചെയ്ത കാര്യം.
നമ്മൾ അംഗീകരിക്കണ്ടേ? റിസീവ് ചെയ്ത ആൾക്കാർ അംഗീകരിക്കണ്ടേ?
അത് ആളുകൾക്ക് സഹായിക്കണമെന്നേ, ആളുകളെ സഹായിക്കുമ്പോൾ അവരോർത്തിരിക്കുമല്ലോ. എടോ മനുഷ്യ, ഇപ്പൊ ഉമ്മൻചാണ്ടി ഉപകാരങ്ങൾ ചെയ്ത ആളുകൾക്ക് ആർക്കെങ്കിലും അറിയാമായിരുന്നോ ഉമ്മൻചാണ്ടി ഇത്ര ഉപകാരം ചെയ്ത ആളാണ്?
പക്ഷെ ആ ഉപകാരം ലഭിച്ചവർക്ക് അറിയാമായിരുന്നല്ലോ.
എല്ലാവരും അത് മരിച്ചപ്പോ ആള് പോലെ കൂടിയത്. പുള്ളി വല്ലോണ്ട്
വ്യക്തിപരമായി അവർക്ക് ഡയറക്റ്റ് ഉപകാരം ചെയ്യണം. അല്ലാതെ നമ്മൾ ഈ ക്രൗഡ് ഫണ്ടിങ് നടത്തി.
ഡയറക്റ്റ് ഉപകാരം ചെയ്യണം. ഇപ്പം നമ്മള് പുനരുത്ഥാനം ചെയ്ത് കഴിഞ്ഞിട്ട് ഉമ്മൻചാണ്ടിക്കൊക്കെ നല്ല ബിസി ആയിരിക്കും. ആളുകളെ കാണുക, വർത്തമാനം പറയുക, സന്തോഷിക്കുക, അങ്ങനെ എന്തോ ഒരു കാര്യമായിരിക്കും പുള്ളിയുടെ നിത്യജീവിതം എന്ന് പറഞ്ഞാൽ നല്ല രസമായിരിക്കും. അതേസമയം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഉയർത്തെഴുന്നേറ്റ് ഞാൻ ആകെ ഈ രണ്ട് സാധനമേ കൊടുത്തിട്ടുള്ളൂ. ഞാനൊരു കല്ല് പെൻസിലും കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഗ്യാസ് ഓട്ടായും കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തന്നെ ബോറായി തീരും. കല്ല് പെൻസിൽ എന്ന് പറഞ്ഞാൽ അത് ഫുള്ളൊന്നുമല്ല, ഒടിഞ്ഞ ഒരെണ്ണ കൊടുത്തത്. അപ്പൊ ഒരു ഒടിഞ്ഞ കല്ല് പെൻസിലും ഈ ഗ്യാസ് ഓട്ടായാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഗ്യാസ് ഓട്ടായി ഞാൻ കൊടുത്തെന്ന് പറഞ്ഞാൽ വായിലിട്ട് അലിയിച്ച് പകുതിയാണ് കൊടുത്തത്. ആദ്യം പകുതി ഞാൻ നക്കിയായിരുന്നു, അതാണ് കൊടുത്തത്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ഇത് ഓർത്തോണ്ടിരിക്കണം.
പക്ഷേ ഓക്കെ, അത് ഞാൻ പറഞ്ഞ അതിനോട് ഞാൻ ഒത്തുവരുന്നു. പക്ഷെ എങ്കിലും എനിക്ക് ചെയ്യണം.
അതിനാണ് അന്നേരം ഇവിടെ ആണെന്ന് പറഞ്ഞു. അന്നേരം ഇവിടെ പറീസ് ബോൾ പറഞ്ഞു. അപ്പൊ അടുത്ത ജന്മത്തിൽ നോക്കാം, ഈ ജന്മം പോട്ടെ, ഇത് ശരി നമ്മൾ എഴുതി എഴുതിയാ ശരിയല്ല, കീറി കളഞ്ഞിട്ട് അടുത്ത ഡ്രാഫ്റ്റ് പുതിയ പേപ്പർ എടുത്തിട്ട് എഴുതാം. അങ്ങനെ പുതിയ ജന്മം കിട്ടും. അങ്ങനെ ഓരോരോ ജന്മം മാറി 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 വരും. എല്ലാ ജന്മത്തിലും നമ്മൾ തെറ്റിക്കും, അഴുക്കാക്കും, ചുരുട്ടിക്കൂട്ടി കളയും. അങ്ങനെ നമ്മൾ ചുരുട്ടിക്കൂട്ടി കളഞ്ഞ ജന്മങ്ങൾ തന്നെ ഇപ്പൊ 27 എണ്ണം കഴിഞ്ഞ് 28-ാം ജന്മത്തിലാണ്.
അങ്ങനെ ഹോപ്പ് ബൈബിൾ പറഞ്ഞില്ലല്ലോ.
ആ ബൈബിള് പറയുന്നില്ല, ഇപ്പൊ 28-ാം ജന്മത്തിലാണ് ബെൻസൺ ഓടിക്കൊണ്ടിരിക്കുന്നത്. 28-ാമത്തതും ശരിയാകുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ബെൻസൺ ഇതും ചുരുട്ടിക്കൂട്ടി കളഞ്ഞിട്ട് 29-ലോട്ട് പോകും. അതിനെയാണ് പുനർജന്മ സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പം അത് പുള്ളി സജസ്റ്റ് ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു അത് ക്രിസ്തീയ സഭകളൊന്നും വിശ്വസിക്കുന്നില്ല, അങ്ങനെ നിങ്ങൾക്ക് വേണേ പേഴ്സണലി അങ്ങനെ എടുക്കാം ഒരു ആശ്വാസത്തിന്, അല്ലെങ്കിൽ ഈ രീതിയിൽ എടുക്കുന്നെങ്കിൽ പിന്നെ പുനരുത്ഥാനവും നിത്യജീവനും ഇല്ലെന്ന് വെക്കേണ്ടി വരും. കിട്ടുമായിരിക്കും, കിട്ടിയാലും നിങ്ങൾക്ക് വേണോന്ന് ചോദിച്ചപ്പോ പുള്ളി പറഞ്ഞു വേണ്ടെന്ന്. അപ്പൊ ബെൻസൺ പറയുകയാണ്, ബെൻസൺ ഇപ്പോഴത്തെ രീതിയിലുള്ള ഒരു നിത്യജീവൻ വേണം. ഇപ്പോഴത്തെ ബെൻസൺ ആസ് it is eternal ആയിട്ട് ജീവിച്ചിരിക്കുന്നതിൽ ബെൻസൺ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ ബെൻസൺ നിത്യജീവനിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. പക്ഷെ ബെൻസൺ ഇങ്ങനത്തെ ഇത്ര ഈ ഡെക്കറേഷൻ ഒക്കെ കാണത്തുള്ളൂ.
പക്ഷെ ദൈവത്തിന്റെ കൂടെ അല്ലെങ്കിൽ ദൈവത്തിലേക്ക് ചേരുക എന്നൊരു പ്രിൻസിപ്പിൾ അവിടെ ഇല്ലേ? അപ്പൊ ഹോപ്പില്ലേ?
ഓരോ ദൈവത്തിന്റെ കൂടെ ചേരുക, ഇപ്പൊ നമ്മൾ യൂസഫ് അലിയുടെ കൂടെ ചേരുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു ലുക്കൊന്നും ഇല്ലെങ്കിൽ നമുക്കൊരു ഇതുണ്ടോ?
എന്താ വെച്ചാ ഈ ലുക്കും കാര്യങ്ങളൊക്കെ ഇവിടെ അല്ലേ, നമുക്ക് ആത്മാവിന് ലുക്കൊന്നും ഇല്ലല്ലോ.
അത് ഞാൻ പറഞ്ഞ ആത്മാവെന്ന് ഇപ്പൊ ഞാൻ പറയാം, എന്നെ ഇപ്പം വിളിക്കുകയാണ് യൂസഫ് അലിയുടെ ടീമിൽ ചേരാൻ. എല്ലായിടത്തും പോവുക, യൂസഫ് അലി പോകുന്നവിടെ പുള്ളിയുടെ ഫ്ലൈറ്റിൽ പോവുക, അങ്ങനെ ഒരു ടീം അംഗമായി തീരാൻ വേണ്ടി എന്നെ വിളിക്കാന്ന് വെച്ചോ. ഇപ്പം ആ സത്യമായിട്ടും എനിക്കിപ്പോ അങ്ങനെ ഒരു ഇൻവിറ്റേഷൻ കിട്ടി ഞാൻ പോകത്തില്ല. കാരണം എനിക്കിപ്പോ അതിനുള്ള ഒരു ആരോഗ്യവും ഇല്ല, ഒരു മനസ്ഥിതിയില്ല. ഇപ്പം പിന്നെ ഹെലികോപ്റ്ററൊക്കെ ചാടി കയറാനും അതുപോലെ ചെല്ലുന്നിടത്തൊക്കെ എല്ലായിടത്തും പോയി കറങ്ങാനും അതൊക്കെ എൻജോയ് ചെയ്യാനും അങ്ങനെയുള്ള ഒരു ഒന്നുമില്ല. അതേസമയം നമ്മൾ വളരെ യങ്ങായിരുന്നു, നമ്മൾ വളരെ സന്തോഷത്തോടെ പോയേനെ. പിടികിട്ടിയോ?
അച്ഛനിപ്പോ എങ്ങാണോ ഇല്ല, അച്ഛൻ ആ എനർജിയും ആ ഒരു ആരോഗ്യവും ആ ഒരു സന്തോഷം ഉണ്ടെങ്കിൽ ഇപ്പോഴും പോവാലോ.
ആ ഇപ്പൊ ഇല്ല, അത് ഇപ്പൊ ഇല്ലാത്തോണ്ട് ഞാൻ പോകത്തില്ല.
അത് നിത്യജീവൻ ദൈവത്തിന് ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ ദൈവത്തിന് കൊടുക്കാലോ.
അത് ദൈവം അങ്ങനെ കൊടുക്കുവോ? നമുക്ക് ഉണ്ടെങ്കിലല്ലേ കേറാൻ പറ്റുള്ളൂ.
എന്തോ എനിക്ക് അവിടെ ക്ലാരിറ്റി ഇരുന്നിട്ടില്ല ഇതുവരെ.
അത് ക്ലാരിറ്റി ഞാൻ തരാം. 1 യോഹന്നാൻ 2-ാം അധ്യായത്തിൽ സഹോദരന്മാരെ സ്നേഹിക്കുന്നതിനാൽ നാം ജീവനിലേക്ക് കടന്നിരിക്കുന്നു എന്ന് നാം അറിയുന്നു. അപ്പൊ സഹോദരന്മാരെ സ്നേഹിക്കുന്നുണ്ടെങ്കിലാണ് നമ്മൾ ജീവനിൽ.
ഓക്കെ.
നമുക്ക് സഹോദരന്മാരോടൊന്നും അങ്ങനെ സ്നേഹമില്ല, ഇതുങ്ങളൊന്നും കാണുന്ന പോലും ഇഷ്ടമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ ഉയർത്തെഴുന്നേറ്റിട്ട് എന്നാ ചെയ്യാനാന്ന് ഞാൻ ചോദിക്കുന്നത്. ഇവൻ എന്തിനാ ഉയർക്കുന്നേ? ഇവൻ ആരെയും കാണാൻ ഇഷ്ടമില്ല, ഇവനെ കാണാനും ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ആർക്കു വേണ്ടി ഇവൻ ഉയർക്കണ്ടെന്നാണ് ബെൻസൺ പറയുന്നേ?
അച്ഛൻ ഈ ലോകത്തിലെ ചിന്താഗതിയും അവിടത്തെ അല്ലെ ദൈവത്തിന്റെ ദൈവരാജ്യ ചിന്താഗതി ഒരുമിച്ച് റീഡ് ചെയ്ത് പറയുന്നത്. ഒരുപക്ഷെ ഞാൻ ബന്ദിക്കോസിൽ നിൽക്കുന്ന ആളായതുകൊണ്ടായിരിക്കാം എനിക്ക് മനസ്സിലാവാത്തത്. എനിക്ക് അങ്ങോട്ട് ഇതാവുന്നില്ല കേട്ടോ.
അല്ല, ഇപ്പൊ ആ ലോകത്തിൽ ഞാൻ പറയാം, ഇപ്പൊ ബെൻസൺ പറയുന്നത് ആ
അങ്ങനെ ആകുമ്പോ ഒരു ഹോപ്പ്, അങ്ങനെ ആകുമ്പോ അനേകായിരം പേർക്കൊരു ഹോപ്പിലായി പോകും. ജസ്റ്റ് ജീവിച്ചു മരിച്ചു എന്ന് മാത്രമേ.
അതെ, ബെൻസൺ പറയുന്നതിന് ഒരു സാങ്കല്പിക ലോകമുണ്ട്. ബെൻസനെ ഉയർപ്പിച്ച് അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ അത് പിന്നെ പെന്തക്കോസ് ഉപദേശം എടുക്കണ്ടേ? വെള്ള ഗൗൺ ഇട്ട് full time hallelujah glory hallelujah hallelujah oh hallelujah hallelujah ഇങ്ങനെ ഇരിക്കാം, അത് കുഴപ്പമില്ല. അതാണ്
അങ്ങനല്ല, റെസ്റ്റ് ഇൻ പീസ് എന്ന് പറയുന്ന ആ ഒരു, അതായത് ഇപ്പൊ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുക.
മോർച്ചറിയിലൊക്കെ ഇരിക്കുന്ന പോലെ, മോർച്ചറിയിൽ ഇരിക്കുന്ന ഇങ്ങനെ മരച്ചിരിക്കുകയാണ്, അതാണ് റെസ്റ്റ് ഇൻ പീസ്.
ഇപ്പൊ മോർച്ചറിയിൽ മറച്ചിരിക്കുന്നതല്ല അച്ഛാ, ഇപ്പൊ നമ്മൾ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുക, ക്രിസ്തുവിൽ
ഓക്കെ പൊന്നു ബെൻസനെ മറിഞ്ഞിരുന്നു. ബെൻസൺ ഉയർത്തിട്ട് എന്ത് ചെയ്യുമെന്ന് പറ.
ക്രിസ്തുവിനോട് കൂടെ ലോകം ഭരിക്കുക, അല്ലെ, അങ്ങനെയൊക്കെയുള്ള ഹോപ്പാണല്ലോ നമുക്ക് ഉള്ളത് ബൈബിളിൽ.
ബെൻസനെ ഉയർത്തെഴുന്നേറ്റ് കഴിയുമ്പം നമ്മുടെ ഈ നമ്മളാ ഉയർത്ത നമ്മളെങ്ങനെ അറിയുന്നേ?
ആ ഇപ്പൊ ദൈവത്തിന് കയ്യിലുള്ള കാര്യമില്ല.
എങ്ങനെ ചോദിച്ചാ എങ്ങനെ?
നമ്മുടെ ഉയർത്തെന്ന് പറയുന്നത് നമ്മുടെ മെമ്മറി, നമ്മുടെ എക്സ്പീരിയൻസ്, ഇതൊക്കെ അവിടെ വരണ്ടേ?
ഇത് അച്ഛൻ ഈ പറഞ്ഞു വെച്ച് നോക്കുമ്പം ഇപ്പൊ ഇന്ന് തൊട്ട് വ്യാപകമായി ആൾക്കാരെ സഹായിച്ച് ജീവിക്കാത്ത ഒരാൾക്ക് ഹോപ്പില്ല.
അല്ല, അവൻ ഉയർത്തിട്ടില്ല അർത്ഥമില്ലെന്നേ ഞാൻ പറഞ്ഞേ. ഈ ഉയർക്കുകയെന്നോ ഉയർക്കണ്ടെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല. ആദ്യമായിട്ടാണ് ഒരാള് ആ കണ്ടീഷനിൽ ഉയർക്കണമെന്ന് പറയുന്നത്, അത് ബെൻസണാണ്.
ഞാൻ ഒരാളെ ഞാൻ
ബാക്കിയുള്ളവരെ മുമ്പ് പറയുന്നത് ഉയർക്കണ്ടെന്ന് പറഞ്ഞേ.
ഇതിപ്പോ ഓരോരുത്തർക്ക് വ്യക്തിപരമായിട്ട് അറിയാലോ അവർ ആർക്കൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ എന്തൊക്കെ ചെയ്തിട്ടില്ല എന്നുള്ളത്. അത് എന്തായാലും പൂർണ്ണമായിട്ട് ഇപ്പം ആ
അല്ല, ബെൻസണ് ബെൻസൺ ഉയർക്കട്ടെ, അത് നല്ല അല്ല. ബെൻസനെ ഞാൻ പറഞ്ഞ ഇവിടെ ഇരുന്നവർക്ക് ആർക്കും ഉയർക്കണ്ടെന്ന് അവര് പറഞ്ഞെന്ന് ഞാൻ ചോദിച്ചല്ല, ഞാനിങ്ങനെ ഉയർക്കുകയെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അല്ലാതെ ഇപ്പൊ 40 പേര് ഇവിടെ ഇരിപ്പുണ്ട്, നിങ്ങൾ ചോദിച്ചോ ഞാൻ അങ്ങനെ പറഞ്ഞെന്ന്? അങ്ങനെ പറഞ്ഞില്ല. നിങ്ങൾ ആരെങ്കിലും കേട്ടോ അങ്ങനെ ഉയർക്കുകയെന്ന് പറഞ്ഞേ?
ഇപ്പം ഇപ്പൊ ഇപ്പൊ പൗലോസ് ശ്ലീഹ ഉയർത്താലും പുള്ളിക്കാരൻ ആദ്യത്തെ ഈ തിരിച്ചറിവ് കിട്ടുന്നിടം വരെ എല്ലാവരെയും ഉപദ്രവിച്ചും മതത്തിന് വേണ്ടി വീറും വാശിയോടെ നിന്നും പ്രവർത്തിച്ച് നടന്നൊരു വ്യക്തിയാണ്. അപ്പൊ പുള്ളിക്കാരന്റെ ജീവിതത്തിലും പുള്ളിക്കാരൻ തിന്മ ചെയ്തിട്ടുണ്ട്, നന്മയും ചെയ്തിട്ടുണ്ട്.
അതെ, അത് ഓർക്കാൻ കൊള്ളു എഴുതി വെച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ?
അതുകൊണ്ടുണ്ട് ഉണ്ട്.
അപ്പൊ അത് മറന്നു പോകാൻ വേണ്ടി പുള്ളി പ്രാർത്ഥിച്ചു കാണും, അതിനെ എറൈസ് ചെയ്ത് കാണും, അത് അങ്ങനെ എഴുതുമ്പോളേ. പക്ഷെ നമ്മുടെ ലൈഫിൽ അങ്ങനെ പറയട്ടെ പറയട്ടെ, അപ്പൊ നമ്മുടെ ലൈഫിൽ കൊള്ളുകയില്ലാത്തല്ല എറൈസ് ചെയ്യാനും കൊള്ളുന്നത് നിർത്താനും ഉള്ള ഒരു ഓപ്ഷൻ നമുക്ക് കിട്ടിയാൽ എറൈസ് ചെയ്ത് കഴിയുമ്പോ പിന്നെ ബാക്കി കാര്യമായിട്ടൊന്നും കാണുകയെന്നേ.
അപ്പം പുള്ളിക്കാരൻ അപ്പൊ അങ്ങനെ പുള്ളിക്കാരൻ ചെയ്തു.
അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ നക്കിയ മുട്ടായി പിന്നെ ആ ഒടിഞ്ഞ പെൻസിലും കൊടുത്തേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു ജീവിതകാലം മുഴുവൻ ഞാൻ നിൽക്കുന്നേ.
അച്ചായി ഈ നക്കി അച്ചായി പറഞ്ഞ രണ്ട് ഓപ്ഷൻ അല്ലാത്ത ഏതൊരു വ്യക്തിയായാലും ഇങ്ങനെ രണ്ടല്ല, കുഞ്ഞിലെ തൊട്ട് ഈ പ്രായം വരെ അല്ലെങ്കിൽ ഒരു 50-60 വയസ്സ് ഒരു ആയുസ് വരെ നന്മകൾ കുറെ ചെയ്തിട്ടുണ്ടാകും, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. അത് അവരറിയാതെ തന്നെ ചെയ്യും. Because നമുക്ക് ഈ സമൂഹത്തില് ഒരാളെ സേവിക്കാതെ ജീവിക്കാൻ, സ്വാർത്ഥനായിട്ട് ജീവിക്കാൻ പറ്റുകയില്ല.
അല്ല, ഞാൻ let's agree to disagree എന്ന് പറയുന്ന പോലെ ഇത് ഞാൻ അങ്ങനെ ആരും ഉയർക്കുക എന്നോ നിത്യജീവൻ കിട്ടുക എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. കിട്ടിയിട്ട് വിശേഷം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ അന്നേരം ഇവിടെ ഇരുന്നവരൊക്കെ വിശേഷം ഇല്ലെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. അല്ല ഞാൻ കിട്ടത്തില്ലെന്ന് പറഞ്ഞിട്ടില്ലെന്നേ.
ശരി ശരി.
ആ ഓക്കെ, എന്നാലും ബെൻസൺ അതേപറ്റി ചിന്തിക്കുക, ഉയർത്തെഴുന്നേറ്റ് ഇരിക്കുന്ന ഇരിപ്പ്.